ഹഗായി അധ്യായം രണ്ട് ഏഴാം മാസം ഇരുപത്തിയൊന്നാം തീയതി ഹഗ്ഗായി പ്രവാചകൻ മുഖാന്തരം യഹോവയുടെ അരിളപ്പാടുണ്ടായതെന്തെന്നാൽ നീ യഹുദശാധിപതിയായി ഷെയൽത്തിയേലിന്റെ മകനായ സെരുബാവേലിനോടും മഹാപുരോഹിതനായ യഹോസാദാക്കിൻ്റെ മകനായ യോശുവയോടും ജനത്തിൽ ശേഷിപ്പുള്ളവരോടും പറയേണ്ടതെന്തെന്നാൽ നിങ്ങളിൽ ഈ ആലയത്തെ അതിൻ്റെ ആദ്യ മഹത്വത്തോടെ കണ്ടവരായി ആർ ശേഷിച്ചിരിക്കുന്നു ഇപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു ഏതുമില്ലാത്തതുപോലെ തോന്നുന്നില്ലയോ ഇപ്പോഴോ സെരു ധൈര്യപ്പെടുക എന്ന് യഹോവയുടെ അരുളപ്പാട് മഹാപുരോഹിതനായി യഹോസാദാക്കിന്റെ മകനായി യോശുവെ ധൈര്യപ്പെടുക ദേശത്തിലെ സകല ജനവുമായുള്ളവരെ ധൈര്യപ്പെട്ട് വേല ചെയ്വിൻ എന്ന് യഹോവയുടെ അരുളപ്പാട് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടല്ലോ എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് നിങ്ങൾ മിശ്രയിമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളോട് ചെയ്തിരിക്കുന്ന നിയമത്തിന്റെ വചനം ഓർപ്പി എൻ്റെ ആത്മാവ് നിങ്ങളുടെ ഇടയിൽ വസിക്കുന്നു നിങ്ങൾ ഭയപ്പെടേണ്ട സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം മറലി ചെയ്യുന്നു ഇനി കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും ഞാൻ സകല ജാതികളെയും ഇളക്കും സകല ജാതികളുടെയും മനോഹര വസ്തു വരികയും ചെയ്യും ഞാൻ ഈ ആലയത്തെ മഹത്വപൂർണ്ണമാക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അറിൽ ചെയ്യുന്നു വെള്ളി എനിക്കുള്ളത് പൊന്നും എനിക്കുള്ളത് എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് ഈ ആലയത്തിൻ്റെ പിന്നത്തെ മഹത്വം മുമ്പിലത്തേതിലും വലുതായിരിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അറിൽ ചെയ്യുന്നു ഈ സ്ഥലത്ത് ഞാൻ സമാധാനം നൽകുമെന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് ദാരിയാവേഷിന്റെ രണ്ടാം ആണ്ട് ഒമ്പതാം മാസം ഇരുപത്തിനാലാം തീയതി ഹഗായി പ്രവാചകൻ മുഹാന്തരം യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അറിൽ ചെയ്യുന്നു നിങ്ങൾ പുരോഹിതന്മാരോട് ന്യായ പ്രമാണത്തെക്കുറിച്ച് ചോദിക്കേണ്ടതെന്തെന്നാൽ ഒരുത്തൻ തൻ്റെ വസ്ത്രത്തിൻ്റെ കോന്തലയ്ക്കൽ വിശുദ്ധ മാംസം വഹിച്ചു ആ കോന്തല കൊണ്ട് അപ്പമോ പായസമോ വീഞ്ഞോ എണ്ണയോ ഏതെങ്കിലും ഒരു ഭക്ഷണ സാധനമോ തൊട്ടാൽ അത് വിശുദ്ധമാകുമോ അതിന് പുരോഹിതന്മാർ ഇല്ല എന്നുത്തരം പറഞ്ഞു എന്നാൽ ഹഗ്ഗായി ശവത്താൽ അശുദ്ധനായ ഒരു തൻ അവയിലൊന്ന് തൊടുന്നുവെങ്കിൽ അത് അശുദ്ധമാകുമോ എന്ന് ചോദിച്ചതിന് അത് അശുദ്ധമാകും എന്ന് പുരോഹിതന്മാർ ഉത്തരം പറഞ്ഞു അതിന് ഹഗ്ഗായി ഉത്തരം പറഞ്ഞതെന്തെന്നാൽ അങ്ങനെ തന്നെ ഈ ജനവും അങ്ങനെ തന്നെ ഈ ജാതിയിൽ എൻ്റെ സന്നിധിയിലാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട് അവരുടെ കൈകളുടെ പ്രവൃത്തിയൊക്കെയും അങ്ങനെ തന്നെ അവർ അവിടെ അർപ്പിക്കുന്നതും അശുദ്ധമത്രേ ആകയാൽ നിങ്ങൾ ഇന്ന് തൊട്ട് പിന്നോക്കം യഹോവയുടെ മന്ദിര നിങ്ങൾ കല്ലിന്മേൽ കല്ലുവച്ചതിന് മുമ്പുള്ള കാലം വിചാരിച്ചു കൊള്ളേൻ ആ കാലത്ത് ഒരുത്തൻ ഇരുപത് പറയുള്ള കൂമ്പാരത്തിലേക്ക് ചെല്ലുമ്പോൾ പത്ത് മാത്രമേ കാണുകയുള്ളൂ ഒരുത്തൻ അമ്പത് പാത്രം കോരുവാൻ ചക്കാലയിൽ ചെല്ലുമ്പോൾ ഇരുപത് മാത്രമേ കാണുകയുള്ളൂ വെൺകാതിരും വിഷമഞ്ഞും കൺമഴയും കൊണ്ട് ഞാൻ നിങ്ങളെ നിങ്ങളുടെ കൈകളുടെ സകല പ്രവൃത്തികളിലും ദണ്ഡിപ്പിച്ചു എങ്കിലും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അറളപ്പാട് നിങ്ങൾ ഇന്ന് തൊട്ട് മുമ്പോട്ട് ദൃഷ്ടി വയ്ക്കുവിൻ ഒമ്പതാം മാസം ഇരുപത്തിനാലാം തീയതി മുതൽ യഹോവയുടെ മന്ദിരത്തിന് അടിസ്ഥാനമിട്ട ദിവസം തുടങ്ങിയുള്ള കാലത്തിൽ തന്നെ ദൃഷ്ടി വയ്ക്കുവിൻ വിത്തി ഇനിയും കളപ്പുരയിൽ കിടക്കുന്നുവോ മുന്തിരിവള്ളിയും വള്ളിയും അത്തിവൃക്ഷവും മാതളപ്പഴവും ഒലിവ് മരവും കായ്ക്കുന്നില്ലയോ ഇന്നുമുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും ഇരുപത്തിനാലാം തീയതി യഹോവയുടെ അറളപ്പാട് രണ്ടാം പ്രാവശ്യം ഹഗ്ഗായിക്കുണ്ടായതെന്തെന്നാൽ നീ യഹൂദ ദേശാധിപതിയായ സെരുബാബേലിനോട് പറയേണ്ടത് ഞാൻ ആകാശത്തെയും ഭൂമിയെയും ഇളക്കും ഞാൻ രാജ്യങ്ങളുടെ സിംഹാസനം മറിച്ചിടും ജാതികളുടെ രാജ്യങ്ങളുടെ ബലം നശിപ്പിച്ചു കളയും ഞാൻ രഥത്തെയും അതിൽ കയറി ഓടിക്കുന്നവരെയും മറിച്ച് കളയും കുതിരകളും പുറത്തു കയറി ഓടിക്കുന്നവരും ഓരോരുത്തൻ താൻ താൻ്റെ സഹോദരൻ്റെ വാളിനാൽ വീഴും അന്നാളിൽ സൈന്യങ്ങളുടെ യഹോവയുടെ അള്ളപ്പാട് എൻ്റെ ദാസനായ ഷെയർത്തിയേലിൻ്റെ മകനായ സെരൂബാബേലെ ഞാൻ നിന്നെ എടുത്ത് മുതിരമോതിരമാക്കും എന്ന യഹോവയുടെ അള്ളപ്പാട് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അള്ളപ്പാട്